സുലോചന അച്ഛന്റെ മൂത്രം എടുത്തു കളയാൻ വയ്യെന്ന് പറഞ്ഞോ?
അങ്ങനെ പറഞ്ഞില്ല. അതിനാണ് ഞാൻ നിങ്ങളെ വിളിച്ചത്.
സുലോചനയുടെ ശുപാർശ കൂടാതെ തന്നെ അച്ഛന്റെ കാര്യങ്ങൾ ഞാൻ നോക്കും. ഇതുവരെ നോക്കി. അതെന്റെ കടമയാണ്. അച്ഛനെന്നല്ല, അവശരായ ഏത് മനുഷ്യരുടെയും മലവും മൂത്രവും എടുക്കാൻ എനിക്ക് അറപ്പും വെറുപ്പുമില്ല. അതുകൊണ്ട് പറയുകയല്ല, സുലോചന കടമ മറക്കരുത്.
തോട്ടിപ്പണി എന്നെ കൊണ്ട് സാധ്യമല്ല.
സുലോചനെ,
നിങ്ങൾ കൂടി അറിഞ്ഞിരിക്കാൻ പറയുകയാണ്. മലവും മൂത്രം എടുക്കാനും വീട് വൃത്തിയാക്കാനുമാണ് ജോലിക്കാര്.
ആച്ചി ജോലിക്കാരിയല്ല, എന്റെ പെങ്ങളാണ്.
ആ കഥയൊക്കെ എല്ലാവർക്കും അറിയാം.
മര്യാദയ്ക്ക് സംസാരിക്ക്.
മോളെങ്ങോട്ടാണ്?
വീട്ടിൽ വരെ വരുന്നില്ലെന്ന് പറഞ്ഞു.
ഗോപി വരുന്നില്ലേ? അവൻ കൂടെ വന്നിട്ട് മോള് പോയാ മതി. ഗോപി, ആച്ചി, ഗോപി ഇങ്ങ് വിളിക്ക്. അങ്ങോട്ട് ചെന്ന് വിളിക്കാൻ.
അച്ഛൻ
ഞാനിവിടെ നിന്നോളാം, കുഴപ്പമില്ല.
ഗോപി,
സുലോചന തനിച്ചാണോടാ വീട്ടിൽ പോകുന്നത്? നീ ഇവിടെ പോ. എന്തോന്നാണ് ആലോചിച്ചോണ്ട് നിൽക്കുന്നത്? പോകാനല്ലേ പറഞ്ഞത്?
അച്ഛൻ പറഞ്ഞത് കേട്ടില്ലേ?
ഗോപിയും വരുന്നുണ്ട്, അവളോട് പറയൂ.
അച്ഛാ, അച്ഛാ.
അച്ഛാ.